പാസഞ്ചേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ ഞങ്ങളിന്ന് ഉണ്ടാക്കാൻ പോണതാണ് എന്താണ്?
പാൽക്കൊഴക്കട്ട. പാൽക്കൊഴക്കട്ട.
പാൽ കൊഴക്കട്ട. അപ്പോൾ അതിന് ഉള്ള ഒരു തയ്യാറെടുപ്പാണ് ഇത്. ഞങ്ങളുടെ അടുക്കള ഒന്ന് ഞങ്ങൾ വൃത്തിയാക്കി വൃത്തിയാക്കി മീൻസ് സ്ലാബൊക്കെ പൊളിച്ച് വ- വലിപ്പമൊക്കെ കൂട്ടി, ചെറിയ സ്ലാബായിരുന്നു, അതൊക്കെ പൊളിച്ച് ഇപ്പോൾ കുറച്ച് ഹൈറ്റൊക്കെ കൂട്ടി ഞങ്ങൾ സ്ലാബൊക്കെ ഒന്ന് വലുതാക്കി.
വൃത്തിയാക്കി.
പിന്നെ അതാ ഈ ഡോറൊക്കെ മാറ്റിയിട്ടോ. എന്താ മുകളിൽ എന്നിട്ട് എന്താ റാക്കൊക്കെ വെച്ച് ഒരു ഫാനൊക്കെ ഫിറ്റ് ചെയ്ത് അങ്ങനെ ഞങ്ങളൊന്ന് അടുക്കള ഒന്ന് എന്താക്കി, ഒന്ന് പുതുക്കി പണിതു.
മോഡിഫൈ ചെയ്തു.
ആ, അപ്പോൾ അതാ ഞാൻ പാൽക്കുഴക്കട്ടയ്ക്ക് ഇപ്പം ഇതാ വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരിപ്പൊടി, അരിപ്പൊടിയിൽ ഇതാ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് നെയ്യ് അതിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അജ്മിയുടെ റൈസ് പൊടി കേട്ടോ പാൽക്കൊഴക്കട്ട ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലെ ഇതാ ഇവിടെ ഒരു കെ പി എല്ലിൻ്റെ കോക്കനട്ട് പൗഡർ, അതാണ് ഈ പൗഡറാണ് നമ്മൾ പാൽ കൊഴക്കട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണത്. ഇത് കട്ടി കൂട്ടണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടും കട്ടി അല്ല സോറി കട്ടി കൂട്ടണമെങ്കിൽ കുറച്ച് വെള്ളവും കട്ടി കുറവ് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് കലക്കുക കേട്ടോ. അപ്പോൾ ഇത് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ പോയപ്പോൾ രണ്ടാൾക്കും ഒരു ഐസ്ക്രീം വേണം പറഞ്ഞ് അതിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് വീഡിയോയുടെ മുന്നിൽ ഐസ്ക്രീം മറച്ച് വെക്കുകയാണ് കേട്ടോ ഇവർ. അപ്പോൾ നമ്മളിതാ വെള്ളം തിളച്ചു, നമ്മുടെ വെള്ളം നന്നായി തിളച്ചു. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ പാൽ കുഴക്കട്ടയുടെ കുഴക്കട്ട ഇങ്ങനെ ഇതാ ഉണ്ട ചെറിയ ചെറിയ ബോൾസാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാനിതവിടെ പാല്, തേങ്ങാപ്പാൽ കലക്കിയിട്ട് അത് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാം പാലാണേ. ഇനി അതിലേക്ക് നമ്മളിതാ ആ പാല് ചൂടായിരിക്കും ഒരു സ്പൂണ്, ഇതാ വലിയൊരു ടീസ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം അതൊന്നൊരു കുറച്ചും കൂടി ഇടണ്ട, അതൊരു ഇതാവാൻ വേണ്ടിയിട്ട്, കൊഴുപ്പ് വരാൻ വേണ്ടിയിട്ട് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണേ. കാരണം തിളച്ചിട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് ഉടഞ്ഞ് കിട്ടില്ല. അങ്ങനെ തരി തരി കണ്ടോ, അത് ഉടഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ഈ ചൂടാവണേന് മുന്നേ ഇങ്ങനെ ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളിതങ്ങനെ കുഴക്കട്ട ഇതാ പാലിലേക്ക് ഇട്ടു കേട്ടോ. പാലിങ്ങനെ ചെറുതായി ചൂടായി വരുമ്പോഴാണ് നമ്മളിത് ഈ കുഴക്കട്ട ഇങ്ങനെ ഇടുന്നത്. ഇട്ടു, നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ കുറച്ച് ഏലക്കായ പൊടിച്ചത് അതിലിട്ട് കൊടുത്തിട്ടുണ്ട്.
പിന്നെ വല്ലാതെ ശക്തിയിൽ ഇളക്കരുത്, അപ്പം നമ്മുടെ ഉണ്ടകളൊക്കെ ഉടഞ്ഞു പോകും. നന്നായിട്ട് തള വരട്ടെ. അപ്പോൾ നല്ല മണം വരുന്നുണ്ടോ? അപ്പോൾ
നല്ല മണം വരുന്നുണ്ട്, പാലിന്റെ കൂടെ അല്ല മണം,
പാലിൻ്റെ ഒക്കെ കൂടുതൽ മണം അല്ലേ? നല്ല തള വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ പാൽ കൊഴുക്കട്ടയുടെ ആദ്യത്തെ പാൽ ഒഴിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയത് ഇതെങ്ങനെ ഒരു കൊഴുപ്പ് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ഒന്നാം പാൽ ഒഴിക്കാൻ പോവാ കേട്ടോ. നമ്മൾ രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വിട്ടുപോയി. ഇതിൽ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇടണം കേട്ടോ. പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് ഇളക്കണത്. ഇപ്പോൾ മെല്ലെ ഇളക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഉണ്ടകളൊക്കെ ഉടഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഒരു കട്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് എന്താ ഒന്നാം പാൽ ഒഴിക്കുകയാണ് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലാതെ തള വരണ്ട, അതിന് മുന്നേ ഓഫ് ചെയ്യാം. നമ്മളിത് ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് നെയ്യ് കേട്ടോ. നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ട്, അത് വാടാനുള്ള നെയ്യ്. അത് ചൂടായി വരുമ്പോൾ നമുക്കിതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കി വെച്ച തേങ്ങ ഇതിലേക്കിടാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ട് ചോക്കട്ടെ. അപ്പോൾ നമ്മുടെ തേങ്ങാക്കൊത്ത് ഇതാ നന്നായിട്ട് ചോത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ പാൽ കൊഴക്കട്ടയിലേക്ക് അങ്ങോട്ട് ഇടാം കേട്ടോ. അപ്പം നമ്മുടെ പാൽ കൊഴക്കട്ട റെഡിയായി. നല്ല പാൽ കൊഴക്കട്ട. ഇനി നമുക്കിത് ചൂടാറിയതിന് ശേഷം കഴിച്ചു നോക്കാം കേട്ടോ. നമ്മുടെ അപ്പവും ഭാവി ഇവിടെ കഴിക്കായിരുന്നു കേട്ടോ. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ.
എല്ലായിടത്തും ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും അല്ലേ?
നല്ല സൂപ്പർ, നല്ല സൂപ്പർ സാധനം.
നന്നായിണ്ടോ?
ഉം.
ഈ ഉണ്ടയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം അല്ലേ? ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം.
യെസ്, കമന്റ് ബോക്സിൽ ഇടണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ
ബൈ ബൈ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ എല്ലാവർക്കും.
ബൈ.